thirupathiladduവിൽ മൃഗക്കൊഴുപ്പ്, നടൻ കാർത്തിക്ക് താക്കീത് നൽകി pavankalyan. ക്ഷേത്രത്തിൽ ശുദ്ധികലശം. ആന്ധ്രാപ്രദേശിൽ ലഡ്ഡു സെൻസിറ്റീവ് വിഷയമായി മാറുന്നു. മനസ്സിൽ ലഡ്ഡു പൊട്ടിയോ എന്ന പരസ്യവാചകം പോലും ഇപ്പോൾ രാജ്യത്ത് വളരെ സെൻസിറ്റീവായ കാര്യമാണ്. എല്ലാം തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡ്ഡു നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളുടെ തുടർച്ചയാണ്. jaganmohanreddyയുടെ നേതൃത്വത്തിലുള്ള ysr Congress പാർട്ടിയുടെ ഭരണകാലത്ത് തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡ്ഡു തയ്യാറാക്കാൻ മൃഗക്കൊഴുപ്പും മറ്റും ഉപയോഗിച്ചെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ chandrababunaidu ആരോപിച്ചതോടെയാണ് വിവാദത്തിന്റെ ലഡ്ഡു പൊട്ടിയത്. ആരോപണം ഇന്ത്യയിലും വിദേശത്തുമുള്ള ഹിന്ദു സമൂഹത്തെ ഞെട്ടിച്ചു. പലരും ആരോപണങ്ങൾ ഏറ്റുപിടിച്ചു. നായിഡുവിന്റെ ആരോപണങ്ങളെ ysr Congress ശക്തമായി നിഷേധിച്ചെങ്കിലും നെയ്യിനെയും ലഡ്ഡുവിനെയും ചുറ്റിപ്പറ്റി ആന്ധ്രാപ്രദേശിൽ ഓരോ ദിവസവും ആരോപണ പ്രത്യാരോപണങ്ങൾ അരങ്ങേറുന്നു. അതിനിടെ സിനിമാ പ്രമോഷനിടെ തമിഴ് നടൻ കാർത്തിയും thirupathiladdu വിവാദത്തിൽ കുടുങ്ങി. ലഡുവിനെക്കുറിച്ച് പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ തമാശയ്ക്കായി കമന്റ് പറഞ്ഞ കാർത്തിയെ ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി pavankalyan താക്കീത് ചെയ്തു. ഉടൻ തന്നെ കാർത്തി ക്ഷമ ചോദിച്ച് വിവാദത്തിൽ നിന്ന് തലയൂരി. മെയ്യഴകൻ സിനിമയുടെ തെലുങ്ക് പ്രീ റിലീസ് ഈവന്റിനിടെയാണ് അവതാരക അപ്രതീക്ഷിതമായി ലഡുവിനെക്കുറിച്ച് കാർത്തിയോട് ചോദിക്കുന്നത്. നമുക്കിപ്പോൾ ലഡുവിനെക്കുറിച്ച് പറയേണ്ട, ലഡു ഒരു സെൻസിറ്റീവ് വിഷയമാണ് എന്നായിരുന്നു കാർത്തിയുടെ മറുപടി. എന്നാൽ കാർത്തിയുടെ ഈ തമാശ പവൻ കല്യാണിന് അത്ര രസിച്ചില്ല. നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയരുത്, അത് പറയാൻ ധൈര്യപ്പെടരുത്. ഒരു നടനെന്ന നിലയിൽ ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നു. എന്നാൽ സനാതന ധർമ്മത്തിന്റെ കാര്യം പറയുമ്പോൾ ഒരു വാക്ക് പറയുന്നതിന് മുൻപ് നൂറ് തവണ ചിന്തിക്കണം. ഇതായിരുന്നു കാർത്തിക്ക് pavankalyan നൽകിയ താക്കീത്. ഇതോടെ പവൻ കല്യാണിന്റെ ആരാധകരും കാർത്തിക്ക് നേരെ തിരിഞ്ഞു. സംഭവം വലിയ വിവാദമായി മാറിയതോടെ പവൻ കല്യാണിനോട് മാപ്പ് പറഞ്ഞ് കാർത്തി രംഗത്തെത്തി. പ്രിയ pavankalyan സർ, താങ്കളോട് അത്യധികം ആദരവോടെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. മോശമായി ഒന്നും ഉദ്ദേശിക്കാതെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെങ്കിൽ എന്നോട് ക്ഷമിക്കൂ. വെങ്കിടേശ്വര ഭഗവാന്റെ ഒരു എളിയ ഭക്തൻ എന്ന നിലയിൽ ഞാൻ എപ്പോഴും നമ്മുടെ പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുന്നു. ആശംസകളോടെ കാർത്തി. ഇങ്ങനെയായിരുന്നു കാർത്തിയുടെ ട്വീറ്റ്. കാർത്തിയോട് ക്ഷമിക്കുകയും ആശംസകൾ നേരുകയും ചെയ്ത പവൻ കല്യാണിനോട് നന്ദി അറിയിച്ച് കാർത്തിയുടെ ജ്യേഷ്ഠൻ സൂര്യയും രംഗത്തു വന്നിരുന്നു. തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിലെ ലഡ്ഡു തയ്യാറാക്കാൻ മൃഗക്കൊഴുപ്പും നിലവാരം കുറഞ്ഞ ചേരുവകളും ഉപയോഗിച്ചെന്ന ആരോപണത്തിൽ അന്വേഷണത്തിനായി ആന്ധ്ര സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിലെ തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദങ്ങളിലൊന്നാണ് ലഡ്ഡു. മുന്നൂറ് വർഷത്തിലേറെയായി ക്ഷേത്രത്തിൽ ഇത് വിതരണം ചെയ്യുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഓഗസ്റ്റ് രണ്ടാം തീയതി മുതലാണ് പ്രസാദമായി ലഡ്ഡു വിതരണം ചെയ്തു തുടങ്ങിയത്. ലഡ്ഡു പോട്ടു എന്നറിയപ്പെടുന്ന പ്രത്യേകം തയ്യാറാക്കിയ അടുക്കളയിൽ വെച്ചാണ് ഈ ലഡ്ഡു പാകം ചെയ്യുന്നത്. നിർമ്മാണവേളയിൽ ലഡ്ഡു തയ്യാറാക്കുന്ന പാചകക്കാർ തങ്ങളുടെ തല മൊട്ടയടിക്കുകയും വൃത്തിയുള്ള വസ്ത്രം ധരിക്കുകയും ചെയ്യും. ഏകദേശം അറുന്നൂറിലധികം പേരാണ് ലഡ്ഡു നിർമ്മാണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
ഇവർ പോട്ടു തൊഴിലാളികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ദിവസം ശരാശരി രണ്ട് ദശാംശം എട്ട് ലക്ഷം ലഡു ഉണ്ടാക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. ജൂൺ നാലിന് ആന്ധ്രാപ്രദേശിൽ അധികാരത്തിലെത്തിയതിന് പിന്നാലെയാണ് ചന്ദ്രബാബു നായിഡു തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന് പുതിയ എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിക്കുന്നത്. തുടർന്ന് ക്ഷേത്രത്തിലെ നെയ്യ് വിവിധ പരിശോധനകൾക്കായി അയച്ചു. രണ്ടാം ഘട്ട ഗുണനിലവാര പരിശോധനകൾ പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ysr Congress ഭരണകാലത്ത് ലഡുവിൽ മൃഗക്കൊഴുപ്പ് അടക്കമുള്ള നിലവാരമില്ലാത്ത വസ്തുക്കൾ ഉൾപ്പെട്ടു എന്ന ആരോപണവുമായി ചന്ദ്രബാബു നായിഡു എത്തുന്നത്. ലഡുവിലെ മൃഗക്കൊഴുപ്പ് ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ തിരുപ്പതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം നാല് മണിക്കൂർ ശുദ്ധികർമ്മം നടന്നിരുന്നു. ysr കോൺഗ്രസിനെതിരെ വിശ്വാസികളെ രംഗത്തിറക്കി ആന്ധ്രാപ്രദേശിൽ മേധാവിത്വം ശക്തിപ്പെടുത്താനുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ തന്ത്രമാണ് ലഡുവിലെ മൃഗക്കൊഴുപ്പ് ആരോപണമെന്ന വാദം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്.